നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുബീന എന്ന ഡോക്ടർ നിഖിത ബ്രഹ്മദത്തൻ, പേരൊക്കെ നല്ല കടികെട്ടി പേര്. ഈ പേരിൽ വീണു പോകുന്ന ചിലരുണ്ട്. അങ്ങനെ വീണു, കയ്യിലുള്ള 70 ലക്ഷവും പോയി കിട്ടി. നടന്നത് വമ്പൻ ചതിയാണെന്ന് മനസ്സിലായപ്പോഴേക്കും കയ്യിലുണ്ടായിരുന്ന അവസാനത്തെ വരുമാനം അല്ലെങ്കിൽ അവസാനത്തെ സേവിങ്സും പോയിരുന്നു എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. മുബീന എന്ന ഡോക്ടർ നിഖിത ബ്രഹ്മദത്തന്റെ കപട നാട്യ വഴികളെ കുറിച്ചാണ്. ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് അടുത്തിടെ തെക്കൻ കേരളത്തിലെ ഒരു ക്ഷേത്രത്തിൽ പതിവ് സന്ദർശകയായാണ് മുബീന എത്തുന്നത്. ഡോക്ടർ എന്നാണ് വിശേഷിപ്പിച്ചത്. നിഖിത ബ്രഹ്മദത്തൻ എന്ന പേരിൽ പൂജാരിൽ നിന്ന് 70 ലക്ഷത്തോളം രൂപ തട്ടിയ കേസാണ് മുബീനയെ ചർച്ചകളിൽ എത്തുന്നത്. നിഖിത ബ്രഹ്മദത്തൻ എന്നാണ് എല്ലായിടത്തും പരിചയപ്പെടുത്തിയത്. പാലഭിഷേകം, നെയ്യഭിഷേകം, ഉത്സവ എഴുന്നള്ളത്തിനായി ആനയെ ഉൾപ്പെടെ മുബീന സ്പോൺസർ ചെയ്തിരുന്നുവെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. ക്ഷേത്രം കേന്ദ്രീകരിച്ച് ആരെങ്കിലും ഇവരുടെ വലയിൽ കുടുങ്ങിയിട്ടുണ്ടോ എന്ന് അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. 35-കാരി തട്ടിപ്പു കേസിൽ റിമാൻഡിലായ വിവരം പുറത്തു വന്നതിന് പിന്നാലെ പരാതി പ്രവാഹമാണ്. ആൾമാറാട്ട തട്ടിപ്പ് പരാതികളുടെ ആധികാരികത ഉറപ്പുവരുത്താനുള്ള ശ്രമത്തിലാണ് നിലവിൽ പോലീസ്. 35 വയസ്സ് പ്രായമുള്ള മുബാനയ്ക്ക് 9ാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയാണ് ഉള്ളത്. മണ്ണാർക്കാട് പയ്യനടത്തെ മുസ്ലിം കുടുംബത്തിലാണ് ജനനം. 9ാം ക്ലാസ് യോഗ്യതയുണ്ടെങ്കിലും താൻ ഡോക്ടറാണ് എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഡോക്ടർ വേഷത്തിൽ പലരും ആശുപത്രിയിൽ വെച്ച് മുബീനെ കണ്ടതുകൊണ്ട് തന്നെ സത്യമാണെന്ന് വിശ്വസിക്കുകയും ചെയ്തു. യഥാർത്ഥ പേര് മുബീന മുഹമ്മദ്. ജീവിത പങ്കാളി ഇതേ കേസിൽ തന്നെ പിടിയിലായ രണ്ടാം പ്രതി ശ്യാം സന്തോഷാണ്. സ്വയം പരിചയപ്പെടുത്തുന്നത് ഡോക്ടർ നിഖിത ബ്രഹ്മദത്തൻ എന്ന പേരിലാണ്. പാലക്കാട് കാവിൽപ്പാട് നാഗയക്ഷി കാവിൽ പൂജകൾക്കും ദർശനത്തിനുമായി സ്ഥിരമായി എത്തുന്ന ഭക്തയായിരുന്നു പൂജാരിക്ക് നിഖിത. വഴിപാടായും സംഭാവനയായും നൽകുന്നത് ലക്ഷങ്ങളാണ്. മിനിശ്ശേരി മനയിലെ ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിന്റെ ഏക മകൾ ഡോക്ടർ നിഖിത ബ്രഹ്മദത്തൻ എന്ന് പറഞ്ഞാണ് പരാതിക്കാരനായ ക്ഷേത്ര പൂജാരിയെ പരിചയപ്പെടുത്തിയത്. കോടികളുടെ ഏക അവകാശിയാണെന്നും തറവാട്ടിൽ ആണവകാശികൾ ഇല്ലാത്തതിനാൽ തന്നെ താങ്കളെ ദത്തെടുക്കാൻ തയ്യാറാണെന്നുമായിരുന്നു പറഞ്ഞത്. ഇക്കാര്യം മുദ്രപത്രത്തിൽ എഴുതി നൽകുകയും ചെയ്തു. ഇതോടെ പൂജാരിയും ഡോക്ടറും തമ്മിൽ അടുപ്പമായി. സംസാരിക്കാനും ഒപ്പം ഇരിക്കാനും പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്കും കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും വിളിച്ചു വരുത്തും. സ്റ്റെതസ്കോപ്പ് കഴുത്തിലണിഞ്ഞ ഡോക്ടറായി അഭിനയം. പലതവണ ഡോക്ടറുടെ വേഷമണിഞ്ഞ് ആശുപത്രിക്കകത്തു നിന്നും പുറത്തു നിന്നും കണ്ടതോടുകൂടി പരാതിക്കാരന്റെ വിശ്വാസം കൂടി. കൊച്ചി ലുലു മാളിൽ നിന്നാണ് മുബീനയെ പോലീസ് പിടികൂടിയത്. പൂജാരിയെ പറ്റിച്ച 68 ലക്ഷം രൂപ കൈക്കലാക്കിയ ശേഷം വിവിധ ജില്ലകളിൽ ഒളിവിൽ കഴിയുന്നതിനിടയിലാണ് എറണാകുളത്ത് നിന്നും മുബീന അറസ്റ്റിലായത്. താൻ നിർമ്മിക്കുന്ന IVF ആശുപത്രിയിൽ പങ്കാളിയാക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് 68 ലക്ഷം രൂപ പലതവണയായി കൈപ്പറ്റിയത്. കേസിൽ പ്രത്യേക അന്വേഷണ സംഘമാണ് മുബീനയെ പിടികൂടിയത്. പോലീസ് കസ്റ്റഡിയിലെടുക്കുമ്പോൾ മുബീനയുടെ പക്കൽ ലക്ഷക്കണക്കിന് പണവും സ്വർണ്ണാഭരണം ഉണ്ടായിരുന്നു. ഇവരുടെ ലിവിംഗ് ടുഗദർ പങ്കാളിയായ ആലപ്പുഴ സ്വദേശി ശ്യാം അറസ്റ്റിലായ ശേഷം ജാമ്യത്തിലാണ്. 9ാം ക്ലാസ് വരെ മാത്രം വിദ്യാഭ്യാസമുള്ള മുബീന നിരവധി പേരെ പറ്റിച്ച പണം കൈക്കലാക്കി മുങ്ങിയിട്ടുണ്ട്. അപ്പോൾ പലതരത്തിൽ പറ്റിക്കപ്പെടാനും ജനങ്ങളുടെ ജീവിതം ഇനിയും ബാക്കിയെന്ന് പറയാൻ പറ്റിക്കാനായി തയ്യാറായി മുബീനമാരും അതുപോലെ നിഖിത അന്തർജനന്മാരും നിരവധി അനവധി നമ്മുടെ നാട്ടിൽ ഇനിയും ഉണ്ടാകുമെന്ന കാര്യത്തിലും സംശയമില്ല.